പ്രചാരണത്തിൽ 13 മണ്ഡലങ്ങളിൽ ഇതിന് ശബ്ദമില്ല. ഇതിങ്ങനെ കാഴ്ചക്ക് വെച്ചതാണ്. എല്ലാവരുടെയും ഞാൻ വന്നിരുന്നാലാണ് ഇതിൻ്റെ ഒരു ഓപ്പറേഷൻ നടത്തുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു വാർത്തയായി.
നമസ്കാരം. ദേ പിന്നെയും പിണങ്ങി mike. മറ്റെവിടെയുമല്ല, ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി pinarayivijayanന്റെ വാർത്താ സമ്മേളനത്തിലാണ് മൈക്കിന്റെ പിണക്കം. ഇന്ന് രാവിലെ തൃശൂർ cpm ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിനിടയിലായിരുന്നു മുഖ്യനോട് നമ്മുടെ mike വീണ്ടും പിണങ്ങിയത്. സംഭവം ഇങ്ങനെയാണ്. വാർത്താ സമ്മേളനം തുടങ്ങിയതിന് പിന്നാലെ മൈക്കിന്റെ ശബ്ദം പോയ വിവരം മുഖ്യമന്ത്രി pinarayivijayanന് മനസ്സിലാവുകയായിരുന്നു. മൈക്കിൽ തട്ടി നോക്കിയിട്ടും ഒരു രക്ഷയുമില്ല, ശബ്ദം അങ്ങോട്ട് പുറത്തു വരുന്നില്ലത്രേ. പിന്നെ മേശപ്പുറത്തിരുന്ന ചാനൽ മൈക്കുകളുടെ കൂട്ടത്തിലിരുന്ന മൈക്കിൽ മുഖ്യനൊന്ന് തട്ടി നോക്കി. അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അതിനാൽ തന്നെ തന്നോട് പിണങ്ങിയ mike കാഴ്ചയ്ക്ക് വെച്ചതാണോ എന്നായി നമ്മുടെ മുഖ്യന്റെ ചോദ്യം. ഞാൻ വന്നിരുന്നാലാണല്ലോ ഇതിന്റെ ഓപ്പറേഷൻ നടക്കുക, നിങ്ങൾക്കിതൊരു വാർത്തയായല്ലോ എന്ന് പറഞ്ഞ് അന്തരീക്ഷം തമാശയാക്കാനും ആര് നമ്മുടെ മുഖ്യമന്ത്രി ഒന്ന് ശ്രമിച്ചു. ഇതിനുശേഷമായിരുന്നു ഓപ്പറേറ്റർ വന്ന mike ശരിയാക്കാൻ ശ്രമിച്ചത്. അതേസമയം അടുപ്പിച്ച് ഇത് മൂന്നാം തവണയാണ് മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ മൈക്കിന് തകരാർ സംഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസം തലയോലപ്പറമ്പിൽ mike സ്റ്റാൻഡ് സഹിതം ഊരി വന്നിരുന്നു. അതേസമയം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അനുസ്മരിപ്പിക്കുന്നതിന് KPCC സംഘടിപ്പിച്ച ചടങ്ങിൽ മുഖ്യമന്ത്രി സംസാരിക്കുന്നതിനിടെ mike തകരാറിലായതിന് പോലീസ് കേസെടുത്തത് വലിയ വിവാദമായിരുന്നു സൃഷ്ടിച്ചത്. പ്രതി ആരാണെന്ന് വ്യക്തമാക്കാതെയായിരുന്നു അന്ന് കേസെടുത്തത്. ആരും പരാതി നൽകാതെ തന്നെ പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. എന്തായാലും മുഖ്യനും മൈക്കും തമ്മിൽ അത്ര പോരാ എന്ന പരിഹാസമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. കൂടാതെ മുഖ്യനും ചിരിക്കാൻ അറിയാമോ, ഇന്ന് മൈക്കിനെ ഞെരിച്ചു കൊന്നില്ലേ, ഇത് പുതിയ വിജയനായി പോയി, പഴയ വിജയനാണെങ്കിൽ കാണാമായിരുന്നു എന്നിങ്ങനെ പോവുകയാണ് കമന്റുകൾ. Web desk Tatwamayi News.